NIGHT RAIN എഴുതിയത് സുഗതകുമാരി. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തത് ബി ഹൃദയകുമാരി. ഇതൊരു മലയാളം പോയാണ്. അത് എഴുതിയത് സുഗതകുമാരി, ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ബി ഹൃദയകുമാരി. രണ്ടും കുമാരിയാണ്. അപ്പോൾ ഈ പോയത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലോൺലിനെസ്, വുമൺസിൻ്റെ ലോൺലിനെസ്സും ഡിജക്ഷനും ഡെസ്പോണ്ടൻസിയിലാണ് പറയുന്നത്. ലോൺലിനെസ് ഒറ്റപ്പെടൽ, ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിൽക്കുക, പിന്നെ ഹോസ്പിറ്റലിലാണ് ഈ കഥ നടക്കുന്നത്. ഈ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ പുറത്തെല്ലാം മഴ വരുന്നുണ്ട്. ഹോസ്പിറ്റലിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിച്ചോ, കുറേ അപ്പുറത്ത് നടന്ന് കരച്ചിൽ ചെയ്തും ഒരു വേറെ തന്നെ ഇതായിരിക്കില്ലേ. അപ്പോൾ ആ സമയത്ത് പുറത്തുള്ള മഴ വരുമ്പോൾ ആ സമയത്ത് തോന്നിയ ഒറ്റപ്പെടൽ, ആ തോന്നിയ അതിലൂടെയാണ് ഈ കഥ സുഗതകുമാരി എഴുതിയത്. അതായത് night rain like some young mad woman, some young mad, നീ ഒരു ഭ്രാന്തിയായ സ്ത്രീയെ പോലെയാണ്. അതായത് ഇടയ്ക്കിടയ്ക്ക് നീ കരയും, വീമ്പിങ്, ചിരിക്കും, ലാഫിങ്, വിമ്പറിങ്, പിറുപിറുക്കും. എന്തിന്? ഫോർ നത്തിങ്, ഒന്നുമില്ലാണ്ട് തന്നെ എന്നാലും പിറുപിറുത്തോണ്ടിരിക്കും. അതുപോലെ night rain pensive daughters of the dusky dark. അതായത് ഇതിൽ പറഞ്ഞ ഈ രണ്ടാമത്തെ സ്റ്റാൻസ് പറഞ്ഞത് നീ ഇങ്ങനെ പുറത്ത് മഴ പെയ്യുന്ന സമയത്ത് ഈ വിൻഡോയിലൂടെ നീ എന്നെ തൊടാൻ വരുന്നത്. അതായത് ഇങ്ങനെ സുഗതകുമാരി ഇങ്ങനെ ചിന്തിക്കും, നീ എനക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നത്. മൂന്നാമത്തെ പറയുന്നത് വെച്ചാൽ മൂന്നാമത്തെ സ്റ്റാൻസിൽ ഈ ഹോസ്പിറ്റലിൻ്റെ ശബ്ദം, ഈ ഹോസ്പിറ്റലിൻ്റെ വോയിസ്, ഇതൊന്നും എന്താ എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല. ഞാൻ എൻ്റെ ചെവി പൊത്തിപ്പിടിക്കുന്നത്. എനിക്കിതൊന്നും ഇവിടുത്തെ കരച്ചിലും ഇവിടുത്തെ ഈ സിക്ക് ബെഡ്, അതായത് ഈ അസുഖം ഈ ബെഡും എനിക്ക് എന്താ പറയുക, എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല. You like a dear one, നീ വന്ന ഒരു ഡിയർ വണ്ണപ്പോൾ ഒരു പ്രിയമുള്ള ഒരാളെ പോലെ നീ എൻ്റെ അടുത്ത് വന്ന് വിത്ത് കംഫർട്ടിങ് വേർഡ്സ്, എനിക്കൊരു സമാധാനം, ഒരു കംഫർട്ട്നെസ് ആണ്. ആരോ പറഞ്ഞിട്ടുണ്ട്, ആരോ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നമ്മളെ ശരീരത്തിൽ ഏതെങ്കിലും ഡിസീസ് ആയ അസുഖം പിടിച്ച എന്തെങ്കിലും പാർട്ടുണ്ടെങ്കിൽ നമുക്കത് മായ്ച്ചു കളയാം. പക്ഷെ ഞാൻ ചോദിക്കുന്നതല്ല, മനസ്സ് ഫുള്ളും അസുഖം പിടിച്ച ഒരാൾ, അതായത് with poor heart with more deeply diseased, അതായത് ഹേർട്ടിൽ ഫുള്ളും ഡിസീസായ അസുഖം പിടിച്ച ഒരാളെ എന്ത് ചെയ്യും? അപ്പോൾ ഇത് പറയുന്നത് ഫിസിക്കൽ പെയിനിനേക്കാളും എത്രയോ വേദനയാണ് മെൻ്റൽ പെയിൻ. ആ ഒരു ലൈനിലൂടെ അതാ പറയുന്നത്. അതായത് ശരീരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെക്കാം, പക്ഷെ മനസ്സിൽ ഫുള്ള് മനസ്സ് മൊത്തം ഇങ്ങനെ ഉണ്ടായാൽ എന്താണ് നമ്മൾ ചെയ്യുക? അതുപോലെ അടുത്ത സ്റ്റാൻസ് പറയുന്നത് നീ എൻ്റെ ലവിൻ്റെ, അതായത് ഞാൻ എൻ്റെ ലവിൻ്റെ വിറ്റ്നസ്, എൻ്റെ എല്ലായിട്ടും എന്നെ ഉറക്കി മയക്കി ഉറത്തത് നല്ല നൈറ്റ് റെയിനിൻ്റെ സൗണ്ടായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതുപോലെ നീ എൻ്റെ നൈറ്റിൻ്റെ ഒരു ഓസ്പീഷ്യസ്, അതായത് നല്ല ബ്യൂട്ടിഫുൾ നൈറ്റിൻ്റെ ഒരു വിറ്റ്നസ്സാണ്. എനിക്ക് കുറേ സന്തോഷം, ജോയ് തന്നിട്ടുണ്ട്, ഞാൻ ത്രില്ലാക്കിയിട്ടുണ്ട്, ഞാൻ ചിരിപ്പിച്ചിട്ടുണ്ട് നൈറ്റ് റെയിൻ. പക്ഷേ ഇപ്പോൾ അതായത് അത് വേണമെങ്കിൽ ഇപ്പോൾ എന്ന് വെച്ചാൽ വയസ്സെല്ലാം ആയി, ഇപ്പോൾ ഹോസ്പിറ്റലാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്കെന്താ, നീ എനിക്കിപ്പോൾ എന്താണ് എൻ്റെ ഗ്രീഫ്, എൻ്റെ വിഷമത്തിൻ്റെ, അതായത് എല്ലാം റെയിൻ എന്ന് പറയുമ്പോൾ വിഷമം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നുണ്ട്, സങ്കടം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. നീ ഇപ്പം എൻ്റെ ഗ്രീഫിൻ്റെയും വിറ്റ്നസ്സാണ്. എൻ്റെ സിക്ക്, ഇപ്പോൾ ഈ സിക്ക് ബെഡിലുണ്ടാകുമ്പോൾ നീ എൻ്റെ ഒരു വിറ്റ്നസ്സാണ്, നീ എൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട്. എൻ്റെ സ്ലീപ്ലെസ്, അതായത് ഉറക്കില്ലാതെ രാത്രിയിൽ ഞാൻ എൻ്റെ വിഷമങ്ങളെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ എന്താണ് വിഷമങ്ങൾ, അതായത് എനിക്കൊന്നും അതെൻ്റെ കണ്ണീര് പോലും എനിക്ക് തുടക്കാൻ കഴിയുന്നില്ല. ആ സമയത്ത് പോലും ഞാൻ എൻ്റെ ആ സങ്കടത്തിൽ നീ വിറ്റ്നസ്സാണ്, അത് നീ അത് കാണുന്നുണ്ട്. Let me tell you night rain, അതായത് നീ എന്നോടൊരു കാര്യം പറയട്ടെ, നീ I know your music kind and sad. നിന്റെ മ്യൂസിക് നല്ലതുമാണ് സാഡുമാണ്, കൈൻഡുമാണ് സാഡുമാണ്. ഇതെല്ലാം ഇങ്ങനെ റെയിനിനെ ഫുള്ള് റെയിനിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. റെയിനിനോട് പറയുന്ന പോലെയാണ് സുഗതകുമാരി പറയുന്നത്. ഇനി ലാസ്റ്റ് പറയുന്നത് എന്ന് വെച്ചാൽ നീ ഇങ്ങനെ രാത്രി വരൂ, എന്നിട്ട് നീ കരയൂ, സോബിങ്, സോബ് എന്ന് വെച്ചാൽ കരയില്ല, വീപ്പിങ്, നീ കരയൂ. എന്നിട്ട് രാവിലെ ആകുമ്പോൾ നീ എന്താക്കുമെന്ന് വെച്ചാൽ നിന്റെ മുഖം, കരഞ്ഞ മുഖം തുടച്ചിട്ട് വീണ്ടും ചിരിക്കും. നീ എത്ര പെട്ടെന്ന് നീ മാറുന്നത്, നീ എന്താണ് ഇങ്ങനെ അഭിനയിക്കുന്നത്, ആക്ട് ചെയ്യുന്നത്. അതായത് രാത്രി മഴ നല്ലോണം രാവിലെ കരയും, രാവിലെ ആകുമ്പോഴത്തേക്ക് സൂര്യൻ ഉദിക്കും, അങ്ങനെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നീ എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് മാറുന്നത്, അത് നീ ഇത്രയും ഇങ്ങനെ വേഗം ഈ ഒരു അഭിനയം ആക്ട് ചെയ്യുന്നത്, അഭിനയിക്കുന്നത്. അപ്പം പറയും നിനക്ക് how do I know all this, നീ വിചാരിക്കുന്നുണ്ടൊക്കെ ഇതെങ്ങനെയാണ് എനിക്കിതെല്ലാം അറിയുന്നത്? കാരണം my friend I am also like you. അതായത് ഞാനും എന്താണ് നിന്നെ പോലെയാണ്, ഞാനും രാത്രി, അതായത് പറയുന്നത് ഇപ്പോൾ ഈ പോയത്തിലൂടെ സുഗതകുമാരി പറയുന്നത് വെച്ചാൽ ഞാൻ തന്നെയാണ് ഈ NIGHT RAIN എന്ന് പറയുന്നത്. രാവിലെ രാത്രി കരയും, പക്ഷെ രാവിലെ ഒന്നും ഇല്ലാണ്ട് തിരിച്ചു വരും ചിരിച്ചുകൊണ്ട്. ഞാൻ നിന്നെ പോലെയാണെന്നിട്ടാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. ഭയങ്കര ഭയങ്കര എന്താ നിൽക്കുക ഈ പോയത്തിന്റെ മലയാളം വേർഷനാണ് വായിക്കേണ്ടത്, അടിപൊളിയാണ്. അപ്പോൾ ഈ പോയത്തിൽ എന്താ പറയുന്നത് വെച്ചാൽ NIGHT RAIN എന്ന് പറയുമ്പോൾ നമുക്ക് സമാധാനത്തിനും സങ്കടത്തിനും നമ്മളെല്ലാ എന്തിനും നമ്മളെ ഒരു വിറ്റ്നസ്സാണ്. വിറ്റ്നസ് എന്ന് വെച്ചാൽ നമ്മളെ മുമ്പിലുണ്ട്. അപ്പോൾ അതാ പറയുന്നത്. അപ്പം എന്താണ് സന്തോഷത്തിനും സങ്കടത്തിലെല്ലാം സുഗതകുമാരിന്റെ വിറ്റ്നസ് ആയിട്ടുണ്ടായതാണ് ഈ റെയിൻ. എന്താണ് രാത്രി കുറേ രാത്രി അല്ല, എന്താ രാത്രിയല്ല, ഈ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് ഉണ്ടായത്. അതായത് റെയിൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഇമോഷണലാണ് ആർക്കും ഉള്ളത്, ഈ സുഗതകുമാരിക്കും ഉള്ളത്. പിന്നെ അതിലെ ഇത് ഭയങ്കര ഈസി, ഇതും ഭയങ്കര കുറച്ച് ഈസി പോയാണ്. ഇതിൽ കുറേ വിഷ്വൽസ് ഇമേജ് ഉണ്ട്. അതായത് നീ ഒരു ഭ്രാന്തിയെ പോലെ, നമുക്കൊരു ഭ്രാന്തി നമുക്ക് വിഷ്വൽ ഇമേജ് ചെയ്യാൻ കഴിയില്ലേ, അതുപോലെ തന്നെ NIGHT RAIN അത് നമുക്ക് ഇതാക്കാൻ കഴിയും. അപ്പോൾ കുറേ വിഷ്വൽ ഇതുകൊണ്ട് ഓഡിറ്ററി ഇമേജ് ആണെങ്കിൽ കുറേ ഉണ്ട്. ഓഡിറ്ററി ഇമേജ് എന്ന് വെച്ചാൽ നമ്മൾ കേൾക്കുന്നത് വിമ്പറിങ്, ലാഫിങ്, സോബിങ്, വിസ്പറിങ്, എല്ലാം മറ്റു മർമറിങ്, ഇതെല്ലാം ഓഡിറ്ററി ഇമേജിൽ പെടും. പിന്നെ ഉള്ളത് എന്താണ് മെറ്റഫർ. മെറ്റഫർ എന്ന് വെച്ചാൽ മറ്റേ പെൻസീവ് ഡോട്ടർ എന്ന് പറഞ്ഞില്ലേ, അതിന് അത് മെറ്റഫർ. പേഴ്സോണിഫിക്കേഷൻ കുറേ ഉണ്ട്. ഈ പോയം മൊത്തം പേഴ്സോണിഫിക്കേഷൻ. പേഴ്സോണിഫിക്കേഷൻ ഹ്യൂമന്റെ ക്വാളിറ്റി ആയിട്ട് കൊടുക്കുന്നില്ല, അങ്ങനെ എന്തോ ആണ്. ഈ പോയത്തിൽ മൊത്തം സോബിങ്, അത് മയനെ ഫുൾ പേഴ്സോണിഫൈ ചെയ്തതാണ് ഈ പോയം. പിന്നെ സിമിലി അതായത് ലൈക്ക് വരുന്നത് like some young mad woman. അതുപോലെ തന്നെ I am too like you, ഞാനും നിന്നെ പോലെയാണ്, ഞാനും രാത്രി കരയുന്നുണ്ട്, അതെല്ലാം എന്താണ് സിമിലി വരും. വേറൊന്നും ഇതില്ല, ഇത്ര ഇരുന്നുണ്ട് ഈസി പോയാണ്.